മാഡം സ്റ്റാർട്ട് ചെയ്തോളൂ.
Hello, good morning leaders. ആദ്യമേ തന്നെ സോറി പറയട്ടെ, കാരണം ഇച്ചിരി ലേറ്റ് ആയി പോയി. എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജോബി ബിനുമോന്, തോട്ടുമുക്കത്താണ് താമസിക്കുന്നത്. ഞാൻ ആ കമ്പനിയുടെ സ്റ്റാർ ഡയറക്ടറാണ്. ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞു നമ്മൾ വെസ്റ്റീജ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു. നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അപ്പം നമുക്കറിയാം, എല്ലാവർക്കും തന്നെ അറിയാം വെസ്റ്റീജ് എന്ന സംരംഭത്തെ കുറിച്ച്. കൂടുതലും പുതിയ കസ്റ്റമേഴ്സ് ആരും ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, വെസ്റ്റീജ് എന്നുള്ള ഒരു കമ്പനി, അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഫുട് പ്രിന്റ്സ് എന്നാണ്. അതായത് നമ്മുടെ വിജയിച്ച ആൾക്കാരുടെ പാദങ്ങളെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നതാണ് വെസ്റ്റീജ് കമ്പനിയുടെ ലക്ഷ്യം. അപ്പൊ 2004-ല് സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ് വെസ്റ്റീജ് എന്നുള്ള കമ്പനി. വേൾഡ് വെൽനസ് പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കമ്പനി പ്രധാനമായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെ. അപ്പോൾ കമ്പനി നമുക്ക് 2004-ല് സ്റ്റാർട്ട് ചെയ്തു. ഹെൽത്തും വെൽത്തും ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കമ്പനി നമുക്ക് ലക്ഷ്യം വെച്ച് നമ്മൾക്ക് അത്ര ഒരു മഹാസംരംഭമായിട്ട് നമ്മുടെ മുൻപിലേക്ക് വെച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ വെസ്റ്റീജ് കമ്പനിയിലുള്ള ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റീജ് കമ്പനി എന്നാണ്, ഏത് വർഷത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഡയറക്ടേഴ്സ് പിന്നെ മാനേജ്മെന്റ് ആരൊക്കെയാണെന്നുള്ളതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നെറ്റ്വർക്ക് ഫീൽഡിലെ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള 2-3 ടീമുകളാണല്ലോ നമ്മുടെ കമ്പനി മാനേജ്മെന്റ് ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഒന്നാമതായത് ഗൗതം ബാലി സാറ്, അതുപോലെ തന്നെ കണ്ണൂർ ബിർസംഗ് സാറ്, ദീപക് സൂദ് സാറ്, ഇവരൊക്കെ നമ്മുടെ മാനേജ്മെന്റ് ആണല്ലോ. ഈ 2002-ല് സ്റ്റാർട്ട്, 2004-ല് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2 ഓഫീസുകളും അതുപോലെ തന്നെ ഡൽഹിയിലും അതുപോലെ ബാംഗ്ലൂരുമായിട്ട് സ്റ്റാർട്ട് ചെയ്ത 2 ഓഫീസുകളാണ് ഉണ്ടായിരുന്നത് അന്നത്തെ സമയത്ത്. ഏകദേശം ഒരു 10 പ്രൊഡക്റ്റോളം അതുപോലെ 6 ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ വെസ്റ്റീജ് കമ്പനി എന്ന് പറയുന്നത് 2020ഓളം കൂടിയിട്ട് ഏകദേശം 50ഓളം ബ്രാഞ്ച് ഓഫീസുകളാണ് നമുക്ക് കമ്പനി ഉണ്ടായിരുന്നത്. 400ഓളം പ്രൊഡക്ട്സും അതുപോലെ 2500-ലധികം DLCPകളുമാണ് നമ്മുടെ മിനി DLCPകളുമാണ് അന്നത്തെ ഉണ്ടായിരുന്നത്. 2 കോടിയിലധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഈ കമ്പനിയിലേക്ക് വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അത്രത്തോളം വികസനം ഈ സമയമായപ്പോഴേക്കും കമ്പനിയിൽ ഉണ്ടായിരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്നതെന്ന് പറയുന്നത് കമ്പനിയുടെ പ്രൊഡക്റ്റുകൾ തന്നെയാണ് കമ്പനിയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ് കമ്പനിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്തു തരുന്നത്. ഏറ്റവും അധികം ഞാൻ പറയാം, ഞാനിപ്പോൾ കമ്പനിയിലേക്ക് വന്നിട്ട് പിന്നെ ഏകദേശം 4 വർഷത്തോളം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. നമ്മളെല്ലാവരും വെസ്റ്റീജ് എന്നുള്ള ആ ഒരു സംരംഭത്തിലേക്ക് വരുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഒരു വ്യക്തി അതിന്റെ ബിസിനസ് പ്ലാൻ ഇഷ്ടപ്പെട്ടിട്ട് വന്നതായിരിക്കും. അല്ലെങ്കിൽ വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റുകളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം ഒരു വ്യക്തി നമ്മുടെ വെസ്റ്റീജ് എന്നുള്ള സംരംഭത്തിലേക്ക് വരുന്നത്. അതും അല്ലെങ്കിൽ ഇതിൽ നിന്നും ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിച്ച് വരുന്ന വ്യക്തികളായിരിക്കും വെസ്റ്റീജ് കമ്പനിയിലേക്ക് വരുന്നത്, അല്ലെ? അപ്പൊ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വന്നിരുന്നത്, ഞാൻ ആദ്യം ഒരു ഐഡിയ അടിച്ചു, ജസ്റ്റ് സാധനങ്ങളൊന്ന് ബെസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വന്ന വ്യക്തിയായിരുന്നു. അപ്പം അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഏറ്റവും അധികം പിന്നെ ആഗ്രഹിച്ചത് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, നല്ലതാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം, അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തോടു കൂടി വന്ന വ്യക്തിയായിരുന്നു. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് തന്നെ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല്ലുവേദന മാറി എന്നുള്ളതാണ്. ഏറ്റവും അധികം ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് സ്ഥിരമായിട്ടൊരു ഡോക്ടർ ഉണ്ടായിരുന്നു പല്ലുവേദനയ്ക്ക്, ഡോക്ടർ മനു എന്ന് പറയും, അരീക്കോട്. ആ ക്ലിനിക്കിൽ പോവാത്ത ദിവസങ്ങളില്ല. കാരണം അത്രയേറെ പല്ലുവേദനയായിട്ട് കഷ്ടപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. എന്താണെങ്കിലും ഈ വെസ്റ്റീജ് ബിസിനസ്സിലേക്ക് വന്നിട്ട് എനിക്ക് വീണ്ടും ആ ഒരു പല്ലുവേദന എന്നുള്ള ഒരു കാരണവുമായിട്ട് ഡോക്ടറെ സമീപിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ആയിരുന്നു. കൊളസ്ട്രോൾ 2-3 പ്രാവശ്യമായിട്ട് ഡോക്ടറെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഡോക്ടർ പറഞ്ഞു, ചെറുപ്രായമല്ലേ, ഇത്ര ചെറുപ്പത്തിലെ കൊളസ്ട്രോളിന് ഗുരു പിന്നെ മരുന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളോ, ഒന്നില്ലെങ്കിൽ സൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നീന്തുക, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് ഡോക്ടർ 2 പ്രാവശ്യം ചെന്നിട്ട് എന്നെ തിരിച്ചയച്ചു. വീണ്ടും ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മളിപ്പം വാഹനത്തിലൊക്കെ നടക്കുന്നില്ല, എക്സസൈസ് ഇല്ല, ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. നമുക്കറിയാം ഹെൽത്ത് നമ്മൾ കെയർ ചെയ്യാത്തതുകൊണ്ടാണ് മെയിനായിട്ട് കൊളസ്ട്രോൾ എന്നുള്ള ഒരു അസുഖം നമ്മളിലേക്ക് പിടിപെട്ടത്. അപ്പം അതിനൊരു പ്രതിവിധിയായിട്ട് ഡോക്ടറിനോട് പറഞ്ഞു, നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക, നടക്കുക, രാവിലെ എഴുന്നേറ്റ് നടക്കുക. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമയമില്ല, നമ്മൾ നടക്കുന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ഹൈ ആയിട്ടുണ്ടായിരുന്നു, ട്രൈഗ്ലിസറൈഡ് ആണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ വീട്ടിൽ വന്നപ്പോൾ ലിനീഷ് സാറിനോട് പറഞ്ഞു, ഇതുപോലെ നല്ല പ്രൊഡക്റ്റ് ഉണ്ട് ചേച്ചി, ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, എങ്ങനെയാണെന്ന് അറിയാലോ, റിസൾട്ട് വരുമോ എന്നുള്ള അറിയാം. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ലിനീഷ് സാറിനോട് പറഞ്ഞു, ഞാൻ കഴിച്ചത് ഫ്ലാക്സീഡ് ഓയിലായിരുന്നു. അതുപോലെ തന്നെ എന്നോട് പറഞ്ഞു ചായ മാറ്റണം, എണ്ണ മാറ്റണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ രണ്ട് പ്രൊഡക്റ്റുകൾ മെയിനായിട്ട്, വെളിച്ചെണ്ണ എന്നുള്ളത് ഇപ്പൊ നമ്മൾ പറയും നമ്മൾ വീട്ടിലാട്ടുന്ന എണ്ണയാണ്, അതിൽ കൊളസ്ട്രോൾ ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അത് ചൂടാക്കാതെ പഴയ കാലത്ത് കാരണന്മാർ യൂസ് ചെയ്തിരുന്ന പോലെ വെളിച്ചെണ്ണ ഇപ്പൊ തോരൻ വെക്കുകയാണെങ്കിലൊക്കെ ലാസ്റ്റ് ഒന്ന് തൂവി ഒഴിക്കുകയാണെങ്കിൽ ശകലം അതിന് മുകളിലൂടെ തൂവാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ വെളിച്ചെണ്ണ അത് ചൂടാക്കി ഉപയോഗിക്കുന്നതോളും കൊളസ്ട്രോളിന് കാർബൺ ആവുകയും അത് കൊളസ്ട്രോളിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്നു. അതുപോലെ.
ഫ്ലാക്സീഡ് ഓയിലാണ് യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചണവിത്തിന്റെ ഓയിൽ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പൊ ആ രണ്ട് സംഭവങ്ങൾ മാറ്റിയതോട് കൂടിയിട്ട് കൊളസ്ട്രോള് ശരീരത്തിൽ നിന്ന് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിച്ചു. ഇത് രണ്ട് പ്രൊഡക്റ്റുകളും നല്ല ഹെൽത്ത് പ്രൊഡക്റ്റുകളാണ്. തവിടെണ്ണ ഉപയോഗിച്ചു, അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ഓയിലും യൂസ് ചെയ്തു. ഇതേപോലെ വേറൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു മീറ്റിംഗ് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ലീഡർ, അറിയൊന്നുമില്ല, ഇതുപോലെ തന്നെ നമ്മൾ സൂം മീറ്റിംഗുകൾ വഴി കേട്ടതാണ്. ഒരു ലീഡർ ഇങ്ങനെ പറയുന്നത് കേട്ടു, എൻ്റെ മകൾക്ക് ഇങ്ങനെ ഇതുപോലെ ഭയങ്കര തുമ്മല്, അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്തതോട് കൂടിയിട്ട് അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു റിലാക്സ് കിട്ടി. ഇപ്പൊ മോള് പൂർണ്ണ ആരോഗ്യവതിയാണെന്ന് പറയുക കേട്ടെ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അമ്മയുടെ എക്സ്പീരിയൻസ് കേട്ടപ്പോ എനിക്കും തോന്നി എൻ്റെ മോളും ഇതുപോലെ തന്നെ തുമ്മല്, അതായത് ജനിച്ച ആ ഒരു സമയം തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു തുമ്മലിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് സ്വാഭാവികമായിട്ടും വിചാരിക്കും പാരമ്പര്യമായിട്ട് ഇപ്പൊ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ഒക്കെ അങ്ങനെ വരുന്നതായിരിക്കും എന്നുള്ള ഒരു രീതിയിലായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് കുറച്ച് കഴിഞ്ഞിപ്പോ ഇവരെ ഒരു 10ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഈ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം തുമ്മല് കാര്യങ്ങള്, ജലദോഷം ഇങ്ങനെ വന്ന അലർജി പ്രശ്നങ്ങള്, അപ്പൊ ഒരു ഒന്നോ രണ്ടോ ഗുളിക, അതായത് സിനാറസ്റ്റോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് എടുത്ത് കഴിക്കും. അത് ഉറക്കം, ഒരു ദിവസത്തെ ഉറക്കം പോരാ, 2 ദിവസത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞാലാണ് അവർക്ക് അതിന്റെ ഒരു ക്ഷീണം മാറിയിട്ട് അവരതിൽ നിന്ന് റിക്കവർ ആവുള്ളൂ. അപ്പൊ ആ സമയത്ത് ഒരു 10ാം ക്ലാസ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വെസ്റ്റീജ് ബിസിനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒരമ്മയുടെ വാക്കുകൾ എനിക്ക് തോന്നി, എന്നാൽ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ മോൾക്ക് ഇതൊന്ന് വാങ്ങിക്കൊടുത്തുകൂടാ. അപ്പൊ അങ്ങനെ ഞാൻ നമ്മുടെ വെസ്റ്റീജിന്റെ പ്രോട്ടീൻ പൗഡർ ആണ് വാങ്ങി അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു 2 ബോട്ടില് വെസ്റ്റീജ് പ്രോട്ടീൻ പൗഡർ ആണ് മോള് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇപ്പൊ ഒരു 2-3 വർഷത്തോളമായി യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും, ഇപ്പം തുമ്മല് സംബന്ധമായിട്ട് അല്ലെങ്കിൽ ജലദോഷ സംബന്ധമായിട്ട് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും പിന്നീട് ആ മോൾക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ പറ്റിയൊരു നേട്ടം എന്ന് പറയുന്നത് വെസ്റ്റീജിൽ വന്നിട്ട്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഫ്രണ്ടിന്റെ അമ്മയ്ക്ക് ഇതുപോലെ തന്നെ പൾസ് റേറ്റ് കുറയുന്ന ഒരു അവസ്ഥയായിരുന്നു. അവരൊരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ച് സജസ്റ്റ് ചെയ്തു. പക്ഷെ ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞങ്ങൾ ഈ വന്ന സമയത്ത് അവളും ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യുകയും അവളിതുപോലെ ക്ലാസ് കൂടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ പറയുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവര്, എനിക്ക് തോന്നുന്നു ലിനീഷ് സാറൊക്കെ തന്നെയായിരുന്നു, അവർ പറഞ്ഞു ഇന്നതുപോലെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യട്ടെ. അവൾക്ക് ഷുഗർ ഉണ്ടായിരുന്നു, അവൾ കഴിച്ചു, അവൾക്ക് നോർമൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പോൾ അവളുടെ അമ്മയ്ക്കും ഇതുപോലെ തന്നെ നമ്മുടെ ഫുഡ് സപ്ലിമെന്റുകൾ, വെസ്റ്റീജിന്റെ ഉൽപ്പന്നങ്ങളിലെ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഫുഡ് സപ്ലിമെന്റുകളുടെ റിസൾട്ടുകൾ തന്നെയാണ് കൂടുതലായിട്ടും. ബാക്കി ഏകദേശം ഒരു 100-150ഓളം പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാ പ്രൊഡക്റ്റുകളും നല്ല പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ കമ്പനിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ വെസ്റ്റീജ് പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അപ്പം അങ്ങനെ അവരുടെ ഈ അമ്മയ്ക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കേസിൽ അവള് ഈ ഒരു സപ്ലിമെന്റ്, അതായത് അന്ന് കൊടുത്തിരുന്ന ക്രിൽ ഓയിൽ, അതുപോലെ തന്നെ ഫ്ലാക്സീഡ് ഓയിൽ, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. പ്രഷറിന്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ക്യൂട്ടനും അവര് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മെയിനായിട്ട് കൊടുത്തത് ക്രില്ലോയിലും എല്ലാർജിനയും തന്നെയായിരുന്നു. അങ്ങനെ അവർ ഈ കഴിച്ച ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഡോക്ടറെ കാണിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പൾസ് റേറ്റ് 40-ന്റെ മുകളിലോട്ട് ഒരിക്കലും പോയിട്ടില്ലാത്ത ഈ അമ്മയ്ക്ക് അവര് ഈ പറഞ്ഞ മാതിരി തന്നെ പൾസ് റേറ്റ് നോർമലാക്കി കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഡോക്ടർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ നിങ്ങൾ കഴിച്ചത്? കാരണം ഡോക്ടർ പറഞ്ഞത് ഇത് കൂടി കൂടി കിട്ടിയല്ല, ഓപ്പറേഷൻ പറഞ്ഞൊരു കേസാണ്. അപ്പൊ ഡോക്ടർ കണ്ടപ്പോ തന്നെ ഡോക്ടർ അത്ഭുതപ്പെട്ടു. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു സപ്ലിമെന്റ് ആണ് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ അതും ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കൊടുക്കുന്നത് മൂലം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തില് ഒത്തിരിയേറെ റിസൾട്ടുകൾ നമുക്ക് വരുന്നത് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് അമ്മയൊന്ന് വീഴുകയുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ കാലിന്റെ മുട്ടിന് നല്ല നീരായിരുന്നു. അപ്പം കാല് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീക്കി വെച്ചാൽ മാത്രമേ നമുക്ക് എഴുന്നേറ്റ് പോരാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ കാലിന്റെ നീര് കാരണം അമ്മയ്ക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ എടുത്തു വെക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ചേട്ടനോട് പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന പോലെ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ. അപ്പം ആ സമയത്ത് സോഡിയത്തിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് നോർമൽ സ്റ്റേജിൽ എത്തിയതിനു ശേഷം നമുക്കിതൊന്ന് സജസ്റ്റ് ചെയ്ത് നോക്കിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ സമ്മതം പറഞ്ഞു. അങ്ങനെ ഞാനത് കൊടുക്കുകയുണ്ടായി. ഒരാഴ്ച കൊണ്ട് ചെറിയ തോതിലൊരു മാറ്റം കണ്ടു. രണ്ടാമത്തെ ആഴ്ചയായപ്പോഴേക്കും ആ നല്ല നീര് വെച്ചിരുന്ന ആ കാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കാലിനേക്കാട്ടിലും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് ആ നീര് വലിയുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ അത്രയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് അതിനകത്തുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്ലിമെന്റിൽ ക്രാൻബെറി നല്ല റിസൾട്ടാണ്. കാരണം യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കേസ് തന്നെയാണ്. ഇന്ന് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് യൂറിനറി ഇൻഫെക്ഷൻ മൂലം. ആ ക്രാൻബെറി എന്നുള്ള സപ്ലിമെന്റ് കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ 2 റിസൾട്ടുകൾ തന്നെയാണ്, എൻ്റെ കുടുംബത്തിൽ തന്നെ നല്ല 2 റിസൾട്ടുകളാണ് ഉണ്ടായത്. ഈ പറഞ്ഞ മാതിരി തന്നെ അമ്മച്ചിക്കാണെങ്കിലും അതുപോലെ മോൾക്കാണെങ്കിലും, മോള് ഹോസ്റ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവർക്ക് വെള്ളത്തിന് ഭയങ്കര ഒരു ടേസ്റ്റിന്റെ ബുദ്ധിമുട്ട്, കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവള് വെള്ളം കുറഞ്ഞതുകൊണ്ട് ഒരാഴ്ച കൂടുമ്പോൾ അവൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആണ്, അവൾ ഇങ്ങോട്ട് പോരും, വീട്ടിലോട്ട് പോരും. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു പിന്നെ രണ്ടാഴ്ച, പിന്നെ പിറ്റേ ആഴ്ച അതേപോലെ തന്നെ മൂന്നാഴ്ച അങ്ങനെ അടുപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇന്നപോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആദ്യം നമ്മൾ ആദ്യം ഓടി പോകുന്നത് എന്താണേലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കാണല്ലോ, ഡോക്ടർമാരുടെ ഒരു സജഷൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ അവൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു, കുറവില്ല, അവൾ ഇവിടെ വന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ മരുന്നൊക്കെ കഴിച്ച് കുറഞ്ഞു പോയി. അപ്പം ഈ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്തത്. എന്തായാലും ഇതുവരെ ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി കോഴിക്കോട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്ന് വരെ ആ ഒരു ബുദ്ധിമുട്ട് മോൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയാൻ പറ്റുന്ന ഒരു നേട്ടമാണ്. അപ്പോൾ നമുക്കെന്ന് പറയുന്നത് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും ഒരു ക്വാളിറ്റി, ഒരു ഗുണനിലവാരം, നമുക്ക് കോടാനുകോടി കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു കോശങ്ങളെ ബേസ് ചെയ്തിട്ട് ആ കോശങ്ങൾക്ക് പോഷണം നൽകുന്ന രീതിയിലാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ നമ്മുടെ കമ്പനി നമുക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്ത് തരുന്നത്. അപ്പം ഈ പറഞ്ഞ മാതിരി തന്നെ ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പിന്നെ നമ്മുടെ തൊട്ട് ഷോപ്പിന്റെ അരീക്കോട് ഷോപ്പിന്റെ നേരെ താഴെയുള്ള ഒരു കടയാണ്. അപ്പൊ ആ ഒരു ഞങ്ങൾ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി കഴിഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഭയങ്കരമായിട്ടും പിന്നെ പുണ്ണായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതുപോലെ വയറിലൊക്കെ ഇൻഫെക്ഷൻ കൂടി പോയിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വായിലൊക്കെ നിറച്ച് മുറിവാണ്, ഞാനിപ്പോ ഒരാഴ്ചയായി വെള്ളം കുടിച്ചിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. അപ്പം അവരെന്ന് പറയുമ്പം ഒരു ദിവസം കിട്ടുന്ന കൂലി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരോട് എന്ത് പറഞ്ഞാലും ഉൾക്കൊള്ളൂലെന്നറിയാം. എന്നാലും ഞങ്ങൾ പറഞ്ഞു, എന്താണെങ്കിലും നിങ്ങൾ അവിടം വരെ ഒന്ന് കയറുക, അതിനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കാക്ക എന്താണേലും ഞങ്ങളുടെ വിളി അനുസരിച്ച് ആ കാക്ക കടയിൽ വന്നു. അപ്പോൾ അവിടെ വന്നതിന് ശേഷം അയാളുടെ ഇങ്ങനെ പറഞ്ഞു, ഇന്നപോലെയാണ് പ്രൊഡക്റ്റുകള്, അലോവേരയുണ്ട്, അതുപോലെ തന്നെ കോംബയോട്ടിക്സ്, ഇത് രണ്ടും കഴിക്കുക, എന്നിട്ട് ചായ പേസ്റ്റ് യൂസ് മാറ്റുക, അതുപോലെ എണ്ണയും മാറ്റണം എന്ന് പറഞ്ഞു. എന്താണേലും കുറച്ച് മടിച്ചിട്ടാണെങ്കിലും അയാൾ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും അയാൾക്ക് ആ പ്രോഡക്റ്റുകൾ കൊടുത്തു. എന്നോട് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഓ ഇന്നത്തെ ഒരു ദിവസത്തെ കൂലിയാണല്ലോ പോയതെന്ന് പറഞ്ഞു. പക്ഷെ എന്താണേലും പിറ്റേ ദിവസം ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ഒരാഴ്ച ഒന്നും വേണ്ടി വന്നില്ല, ഈ ഗുളികകൾ മുഴുവനൊന്നും വേണ്ട, കുറച്ച് മതിയായിരുന്നു, എന്താണേലും എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാറായി, എന്തായാലും നല്ല റിസൾട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് പറയാൻ പറ്റും, കാരണം ഒരു ദിവസത്തെ കൂലി ആഗ്രഹിച്ചിട്ടാണ് ഓരോ വ്യക്തികളും നമ്മൾ പണിയെടുക്കുന്നത്. അപ്പൊ അവർക്ക് നല്ലൊരു ഹെൽത്ത് അത് കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ കമ്പനിയിൽ ഇത്രയേറെ ഹെൽത്ത് സപ്ലിമെന്റുകൾ ഉണ്ടാകുമ്പോൾ ആരോടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സപ്ലിമെന്റുകളാണ് നമുക്കുള്ളത്. അപ്പൊ ധൈര്യമായിട്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ നിസ്സാരമായിട്ടുള്ള കേസുകളാണ് കരിമങ്കലി. ഇന്നത്തെ കാലത്ത് ഏതൊരു ലേഡീസിനെ സംബന്ധിച്ചും ഇപ്പൊ വെയിൽ കൊണ്ട് പുറത്തിറങ്ങി നടക്കുന്ന സിറ്റുവേഷനിൽ ഒട്ടുമിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു കരിമങ്കലി എന്ന് പറയുന്നത്. ഇത് അതേപോലെ തന്നെ പിന്നെ മോളുടെ ഹോസ്റ്റലിൽ ഇതുപോലെ ഒരു പിന്നെ വാർഡൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു പ്രാവശ്യം പോയി കണ്ടു കഴിഞ്ഞപ്പോ വാർഡന്റെ മുഖത്ത് നിറച്ച് നല്ല ശരിക്കും പറഞ്ഞാൽ രണ്ട് എന്താ പറയുന്ന ഒരു രണ്ട് സൈഡിലും രണ്ട് കവിളിലും നല്ല രീതിയിൽ തന്നെ വട്ടത്തില് കരിമങ്കല്ലിയായിരുന്നു. ഞാൻ മാഡത്തിനോട് പറഞ്ഞു, മാഡം ഇങ്ങനെയാണല്ലോ, നമ്മുടെ കയ്യിലൊരു സോപ്പുണ്ട്, മോളുടെ കയ്യിലുണ്ട്, നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്ക്, അത് വാങ്ങിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം അതിന്റെ ക്യാഷ് തന്നാൽ മതി, ഒന്ന് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ മാഡം എന്ത് ചെയ്തു, ഞാൻ മോളുടെ അടുത്ത് നിന്ന് സോപ്പ് വാങ്ങി ഉപയോഗിച്ച് ചെറിയ തോതിൽ കുറവുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ വീണ്ടും അത് പിന്നെ മോളോട് തന്നെ പറഞ്ഞിട്ട് അവിടെ കോഴിക്കോടുണ്ടായിരുന്ന ഷോപ്പ്, അവിടെ ഷോപ്പിൽ പോയിട്ട് അവര് 5-6 സോപ്പ് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ യൂസ് ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോ ആ ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ ഫേസ് ചെയ്യുക, മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മുഖത്തുള്ള പാടുകൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ഉള്ളിലേക്ക് വലിക്കും അല്ലെ. അപ്പൊ മറ്റുള്ളവരുടെ മുഖത്ത് നല്ലൊരു പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് പുറത്തോട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, ഫേസ് ക്ലിയർ ആയിരിക്കണം. എന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു മേഡത്തിന് ആ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഓടി വന്ന് എന്നോട് പറഞ്ഞു. അപ്പം അത് മോൾക്കും അവരുടെ മോൾക്കും ഇതുപോലെ പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ കുറച്ച് 10-15 സോപ്പുകളൊക്കെ അടിച്ച് അവർ മേടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പം എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു എന്താ പറയുന്ന സന്തോഷിച്ചുള്ള ഓടിവരൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ വളരെ സന്തോഷം തോന്നി. നമ്മൾ പറയാതെ പോന്നിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? കാരണം നമ്മുടെ കയ്യിലൊരു സംഭവം ഉണ്ടായിട്ട് അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു? അവരുടെ ആ ഒരു സന്തോഷം കാണാൻ നമുക്ക് പറ്റിയല്ല. പിന്നീട് ചെല്ലുമ്പോഴും നമുക്ക് ആ രീതിയിൽ തന്നെ അവരുടെ മുമ്പിൽ നമ്മളായിരിക്കാനേ പറ്റുള്ളൂ. അപ്പം ഇത്രയേറെ പിന്നെ ഇതല്ല കേട്ടോ, ഒത്തിരിയേറെ കാര്യങ്ങൾ എക്സ്പീരിയൻസുകളുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ് നമ്മുടെ വെസ്റ്റീജ് ബിസിനസ്സിലേക്ക് വന്നിട്ട് ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്. നമുക്ക് സമയം വളരെ പരിമിതങ്ങളാണ്, അതുകൊണ്ട് തന്നെ പറയുകയാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു വെസ്റ്റീജ് ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ദൃഢനിശ്ചയം അത്യാവശ്യമാണ് അല്ലെ? ആ ദൃഢനിശ്ചയവും പരിശ്രമവും വേണം. രണ്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ വെസ്റ്റീജ് കമ്പനി 7ഓളം സ്റ്റെപ്സ്, 7 സ്റ്റെപ്സ് എന്നാണ് പറയുന്നത്, വിജയിക്കുന്നവരുടെ ഒരു സ്റ്റെപ്സ് ആയിട്ട് പറയുന്നത്. അതായത് അതാദ്യം നമ്മൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യണം അല്ലെ? നമ്മൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ്, ആ പ്രൊഡക്റ്റുകളാണ് പിന്നീട് നമ്മളിലൂടെ സംസാരിക്കുക. അപ്പോൾ ആദ്യം പ്രൊഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനായിട്ട് കമ്പനി ആവശ്യപ്പെടുന്നത്. ഷെയർ the product ആണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത് നമ്മളൊരു ലിസ്റ്റ്, മേക്ക് the list, അതായത് നമ്മൾ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക, നമ്മൾ ഷെയർ ചെയ്യുക, എന്നിട്ട് ആരോടാണോ നമ്മൾ പറയേണ്ടത് നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ ഇൻവിറ്റേഷൻ നടത്തുക, ഓരോ മീറ്റിങ്ങുകളിലേക്ക് അല്ലെങ്കിൽ ഓരോ വ്യക്തികളെ കണ്ടിട്ട് അവരെ 1 to 1 ആയിട്ടോ അല്ലെങ്കിൽ ഹോൾ മീറ്റിംഗ് ആയിട്ടോ ഒക്കെ ആയിട്ട് പിന്നെ ഇൻവൈറ്റ് ചെയ്യുക. ഇൻവൈറ്റ് ചെയ്തിട്ട് മീറ്റിങ്ങുകൾ കൊടുക്കുക. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന മീറ്റിങ്ങുകളാണ്. അത് കഴിഞ്ഞ് നമ്മളും നമ്മുടെ ലീഡേഴ്സും കൂടെ കൂടിയിട്ട് ടീം വർക്കായിട്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതൊന്നും പോരാ, ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ ഫോളോ അപ്പിന്റെ ഒരു നല്ലൊരു ഫോക്കസ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വെസ്റ്റീജ് ബിസിനസ്സിലേക്ക് വിജയിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും 2024 എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഡിസംബറോട് കൂടിയിട്ട് ക്രൗൺ ഡയറക്ടർ ആകുക എന്നുള്ളതാണ്. ഏകദേശം 1 ലക്ഷം രൂപയോളം, 1 ലക്ഷത്തിന്റെ ആൻഡ് എബവ് വരുമാനത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനായിട്ട് പരിശ്രമിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്കും എല്ലാവർക്കും ഇതുപോലെ തന്നെ നല്ലൊരു വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരേ ഓപ്പർച്യൂണിറ്റിയാണ്, അത് വിനിയോഗിക്കുന്നത് നമ്മളാണ്. അപ്പോൾ അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നമ്മുടെ കൂടുതലും ഉള്ള വിജയത്തിന്റെ ഒരു മുന്നോട്ടുള്ള യാത്ര. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ദൃഢമായ ഒരു നിശ്ചയം എടുക്കുക. നമ്മുടെ വെസ്റ്റീജ് ബിസിനസ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, നമ്മൾ വന്നിരിക്കുന്നത് ഒന്നില്ലെങ്കിൽ പ്ലാൻ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, ഞാൻ പറഞ്ഞായിരുന്നു പ്ലാൻ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സൈഡായിട്ട് ഒരു എക്സ്ട്രാ ഇൻകം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്. അപ്പൊ കമ്പനി എല്ലാവർക്കും ഒരേ തരത്തിലുള്ള വരുമാനങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണോ ആർജിച്ചെടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. അതിനുശേഷം നല്ലൊരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നല്ലൊരു പരിശ്രമത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. Wish you well. Thank you.
Okay madam, super ആയിരുന്നു കാര്യങ്ങള്. ലതാ മാഡം സംഗതി ഇരുട്ടത്തിരുന്നിട്ടാണ് പറഞ്ഞത്. Thank you. വെളിച്ചത്തൊന്ന് പറയണ്ടേ?
കേട്ടില്ല. ആ, വെളിച്ചത്ത് വന്ന് പറയണമെന്നല്ലേ?
ലതാ മാഡത്തിനോട് പറയാണ്. ഇടയ്ക്കൊന്ന് മിന്നി പറഞ്ഞു പോയതല്ലാതെ പിന്നെ കണ്ടിട്ടില്ല ആളെ. ഓക്കെ, ഏതായാലും നല്ല ക്ലാസ് ആയിരുന്നു. എക്സ്പീരിയൻസോട് കൂടിയിട്ടുള്ള നമുക്കുള്ള ക്ലാസ്സുകളിൽ ഒരുപാട് പേർക്ക് ഈ പറയുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കിട്ടുന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. കാരണം നമ്മൾ ഉപയോഗിക്കാത്തൊരു കാര്യത്തെ പറ്റി നമുക്കൊരാളോട് പറയാൻ സാധിക്കില്ല. അപ്പൊ അവനവന്റെ കുടുംബത്തിൽ മാത്രം റിസൾട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇനി ആകെ ഒരു ഫ്രണ്ടിന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മൾ മുഖാന്തരം എന്തോരം ആൾക്കാർക്ക് ഇതിനകത്ത് റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇപ്പൊ ഈ പറഞ്ഞ സപ്ലിമെന്റ്സ് ഒക്കെ ആണെങ്കിലും ഈ അസുഖങ്ങളുള്ള ആൾക്കാർ ചിലപ്പോ ഈ കരിമംഗലത്തിന് ഏത് സോപ്പാണ് മേഡം കൊടുത്തതെന്ന് പറയുന്നത്? Complexion bar.
Complexion bar.
ആ ഓക്കെ, കോംപ്ലക്ഷൻ ബാർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ കോംപ്ലക്ഷൻ ബാർ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി.
കോംപ്ലക്ഷൻ ബാർ
അപ്ലൈ ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം യൂസ് ചെയ്താൽ കുഴപ്പമില്ല. ഉപയോഗിച്ചിട്ട് അപ്പം തന്നെ വാഷ് ചെയ്യരുത്. ഒരു 10 മിനിറ്റ് പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കയ്യിൽ ആക്കുക, മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചേക്കുക. ആ അപ്ലൈ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അത് പ്രത്യേകിച്ച് പതയോ ഓവർ പതയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആണ് കേട്ടോ. കഴിക്കുന്ന സപ്ലിമെന്റുകൾ ഇതത്രയൊന്നും അല്ല, ഇനിയുണ്ട് ഇഷ്ടം പോലെ. കുറച്ച് മേശപ്പുറത്ത് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമാണത്.
ഇത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. കാരണം ഈ സപ്ലിമെന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് കഴിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാന്ന് കൂടെ പറയാം. ഈ ക്ലാസ് എടുത്ത ആള് എന്റെ പെങ്ങളാണ്. ഈ അടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അളിയനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇത്രയും സപ്ലിമെന്റ്സ് ആ വീട്ടിലേക്ക് എത്താൻ കാരണം. എന്നുവെച്ചാൽ ഇപ്പൊ പെങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് അളിയനാണ്. അളിയനുണ്ട്, ഇപ്പം അവിടെ അമ്മച്ചി യൂസ് ചെയ്യുന്നുണ്ട്, പെങ്ങളെ കൊച്ചു യൂസ് ചെയ്യുന്നുണ്ട്, പെങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ ഫുള്ള് സപ്ലിമെന്റ്സിലാണ്. അപ്പൊ ഒരുപാട് നമുക്ക് ക്ഷീണോ കാര്യങ്ങളും ഉണ്ടാവില്ല, അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കും. ഇനിയിപ്പോ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ അസുഖങ്ങൾ ഇപ്പൊ പനി അങ്ങനത്തെ ഒരുപാട് മഞ്ഞപ്പിത്തം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരാതിരിക്കുക. അത് നമ്മൾ ഇത് ഒരു ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാല് ഈ സപ്ലിമെന്റ്സിനൊക്കെ ചിലപ്പം ഇതിനകത്ത് ഇപ്പൊ നോനി എന്ന് പറഞ്ഞാൽ 500 രൂപ, അയ്യോ 500 രൂപ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു ടോക്കൺ എടുക്കുന്നു, അവിടെ സംഗതി മരുന്ന് ഫ്രീ ആണ്. ഇത് പക്ഷെ നമ്മൾ ഒരു ദിവസം അവിടെ പോകുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇത് മരുന്നിന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ പോകുന്നുണ്ട്. ഇതൊന്നും നമ്മൾ കണക്ക് കൂട്ടുന്നില്ല. അവിടെ മരുന്നിന് പൈസ ആവുന്നില്ല എന്നുള്ളത് മാത്രമാണ് നമ്മളെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ഈ മരുന്ന് നമ്മൾ കാലാകാലം കഴിച്ച് കഴിച്ച് നമ്മൾ മറ്റുള്ള അസുഖങ്ങൾക്കും കൂടെ കൂടിയിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ അഡിക്റ്റ് ആയി പോവുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ മരുന്ന് പറഞ്ഞാൽ അത്രയും നമ്മളെ ശരീരത്തിലേക്ക് എത്തുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ രോഗം നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് വന്നാലും സപ്ലിമെന്റ്സ് കഴിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഡോക്ടർമാരാണെങ്കിൽ പോലും രണ്ട് രീതിയിലുള്ള ഡോക്ടർമാരുണ്ട്, എടുത്തു പറയാം. കാരണം വെച്ചാല് ഇപ്പൊ അടുത്ത് ഒരു ടീം ഇതേപോലെ തന്നെ സപ്ലിമെന്റ്സ് കൊടുത്തിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ആ ഡോക്ടർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാനാണെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണേന്ന്. ആ ഒരു ചോദ്യത്തില് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, അവരോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അവർ പറയുന്ന മരുന്ന് കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ തരുന്നതേ കഴിക്കാൻ പാടുള്ളൂ. ഇതിനകത്ത് ഈ നമ്മുടെ ഈ ഹെൽത്ത് സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഒക്കെ എക്സ്ട്രാക്ട് ആണ്. ആ സാധനം കഴിക്കുന്നതിന് നമുക്ക് ഡോക്ടറെ ആവശ്യമില്ല. രോഗങ്ങൾ എന്താണെന്ന് നിർണ്ണയിക്കാൻ മാത്രം മതി ഡോക്ടർ. ആ രോഗം എന്തിന്റെ കുറവ് കൊണ്ടാണെന്നുള്ളത് നമുക്ക് നെറ്റുള്ള ഏതൊരു ഫോണിൽ സെർച്ച് ചെയ്താലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. സപ്ലിമെന്റ്സ് ധൈര്യമായിട്ട് കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, നോനിക്ക് 500 രൂപ പറയുമ്പോൾ ആൾക്കാർ പറയും പേടി, 500 രൂപ വേണ്ടേന്ന് ചോദിക്കും. പക്ഷെ ആ ഒരു നോനി സ്ഥിരമായിട്ട് കഴിച്ചാൽ പോലും ജലദോഷം ഉണ്ടാവില്ല, പനി ഉണ്ടാവില്ല, പ്രശ്നം ഇവ പീരീഡ് സംബന്ധമായിട്ടുള്ള സമയത്തൊക്കെ വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വന്ന് വേദന വന്നിട്ട് കഴിക്കുകയല്ല ചെയ്യേണ്ടത്, അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു പോവുകയാണെങ്കിൽ അതിനകത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ആൾക്കാരോട് പറയുക, ഇത് അനുഭവിക്കണേക്കാട്ടിലും നല്ലതല്ലേ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പൊ ഈ ഇംഗ്ലീഷ് മരുന്നിലേക്ക് ആൾക്കാർ ചെല്ലാതെ മാക്സിമം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് കാര്യങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക, അതിന്റെ കൂട്ടത്തിൽ സപ്ലിമെന്റ്സ് കഴിക്കുക. ആ സപ്ലിമെന്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് നമ്മുടെ അസുഖങ്ങൾ കുറയുന്നതിനനുസരിച്ച് ഡോക്ടർ ഗുളികയുടെ അളവ് കുറച്ച് കുറച്ച് തരും. സാവധാനം മെല്ലെ ഈ പറയുന്ന ഇംഗ്ലീഷ് മരുന്ന് ഒഴിവാക്കുക, സപ്ലിമെന്റ്സ് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഗ്യാപ്പ് എല്ലാം ഒക്കെ നോർമലായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഞ്ചോ ഇപ്പം ഞാൻ ഇപ്പൊ മുട്ടുവേനയ്ക്ക് കഴിച്ച മാറി കിട്ടിയാണ്, പിന്നെ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒന്ന് മേടിച്ച് കഴിച്ചു. അങ്ങനെ ഇയർലി ഒക്കെ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ 2 മാസമൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അത് അതിനുള്ള നേട്ടം. അപ്പൊ അസുഖങ്ങൾ വരാതിരിക്കുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സപ്ലിമെന്റ്സ് കഴിച്ചാൽ ഏറ്റവും നല്ല റിസൾട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എല്ലാവരും യൂസ് ചെയ്യുക. ഓക്കെ ശിവൻ, നാളെ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. 8:30-ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാനും സോറി പറയട്ടെ, ഒരു 5-6 മിനിറ്റ് ലേറ്റ് ആയി പോയി ഓപ്പൺ വേണ്ടിയിട്ട്. മാഡത്തിന് കുഴപ്പമില്ല, മാഡം ഓപ്പൺ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ ഫോൺ ചാർജിലായിരുന്നു, ഞാൻ വേറെ വഴിക്കായിരുന്നു. വേഗം വന്ന് എത്തി 2-3 മിനിറ്റ് കുത്തി ഓൺ ആക്കിക്കൊണ്ട് സംഗതി ഓക്കെ ആക്കി എടുത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിന് കയറി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, thank you. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടോ?
Okay, wind up ചെയ്യണേ.
Good night.
ആ, ഓക്കെ സാറേ, പറഞ്ഞു സാറേ.
ആ, okay, good night.
Okay, good night പറയാൻ വന്നതാണോ? ശരി.